ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിൻ്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടന്നാലോ. തുടങ്ങുമ്പോൾ തന്നെ കാലി തുള്ളി നിൽക്കുന്ന നമ്മുടെ കനകദുർഗേനെയാണ് കാണിക്കുന്നത്. സാരികളെല്ലാം വെട്ടി കണ്ടിച്ച് കഷ്ണമാക്കിയിട്ടു നമ്മുടെ ജലജ. ഏതായാലും നമ്മുടെ കനകദുർഗ വിട്ടുകൊടുക്കത്തൊന്നുമില്ല. കനകദുർഗ പറഞ്ഞിരിക്കുന്നത്, എടി ഇതിനുള്ള പണി ഞാൻ നിനക്ക് ഉടനെ തന്നെ തരൂടി എന്നൊക്കെ പറഞ്ഞു. എന്നിട്ടിങ്ങനെ കാലി തുള്ളി നിൽക്കുകയാണ്. സാരിയെല്ലാം കണ്ടിച്ച് കളഞ്ഞല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞ് കാണിക്കുന്ന സീന് നമ്മുടെ അനിയുണ്ട്, നന്ദുണ്ട്, പിന്നെ അനാമികയുണ്ട്. അപ്പം നന്ദുവും നന്ദു ബൈക്കിലിരിക്കുകയാണ്, അനാമികയും അനിയും കൂടെ ഫ്രണ്ടിലിരുന്ന് ഡ്രൈവ് ചെയ്യുകയാണ്. അപ്പം അതിനിടയിലായിട്ട് നമ്മുടെ നന്ദുവിനെ കണ്ടതും എന്തൊക്കെയോ പ്രശ്നങ്ങൾ നന്ദുവിനുണ്ട് എന്ന് അനാമികയ്ക്കും നന്ദു സോറി അനിക്കും മനസ്സിലാവുകയാണ്. അങ്ങനെ അനാമിക പറയുന്നുണ്ട്, എന്താ പറ്റിയത് ബ്രോ, ബ്രോയ്ക്ക് എന്താ ഒരു സന്തോഷം ഇല്ലാത്തതെന്നൊക്കെ ചോദിക്കുമ്പോഴത്തേക്കും അനി പറയുകയാണ്, അല്ലെങ്കിലും അവളെപ്പോഴും ബ്രോ എപ്പോഴും ഇങ്ങനെ തന്നെയാണ്, ബ്രോ അങ്ങനെ ഒത്തിരി ചിരിക്കുകയോ കളിക്കുകയോ ഒന്നുമില്ല, എപ്പോഴും ഗൗരവം തന്നെയാണ്, മസിൽ പിടിച്ചോണ്ടങ്ങ് ഇരിക്കുകയുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പം അതല്ലല്ലോ, എന്തോ ഉണ്ടല്ലോ, ബ്രോയ്ക്ക് എന്തോ പറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും അവൾക്ക് എന്ത് പറ്റാനാ, അവൾക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ അവൾ പറയും, നമ്മളോട് പറയാതിരിക്കത്തില്ല. അവൾക്ക് മനസ്സിൽ എന്ത് തോന്നുന്നു അവ അതവൾ തുറന്ന് പറയും, അല്ലാതെ മറച്ചു വെച്ച് ചെയ്യുന്ന പരിപാടിയൊന്നും അവൾക്കില്ല. അവളുടെ മനസ്സിൽ തോന്നുന്നതൊക്കെ അവൾ തുറന്ന് പറയാറുണ്ട്. അത് ആരുടെ മുഖമോ അല്ലെങ്കിൽ പരിസരമോ ഒന്നും അവൾ നോക്കാറില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്കും അല്ല, എന്തോ ഒരു പ്രേമത്തിൽ ചെന്നിട്ട് കുടുങ്ങിയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ നന്ദു എന്നിങ്ങനെ അനാമിക പറഞ്ഞു. അപ്പം അനി പ്രേമോ? അതും നന്ദുവിന് നന്ദുവിന് പ്രേമമൊന്നുമില്ല, ബ്രോയ്ക്ക് പ്രേമം, ബ്രോയ്ക്ക് പ്രേമം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ അതൊക്കെ ദേ അതൊന്നും എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല, അതൊക്കെ അത്രയ്ക്ക് ഇതുള്ള കാര്യമൊന്നുമല്ല, ബ്രോയ്ക്ക് അങ്ങനെ പ്രേമമൊന്നും ബ്രോയ്ക്ക് അങ്ങനെ തോന്നുകയില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എന്നിട്ട് നമ്മുടെ അനി പറഞ്ഞു, അങ്ങനെ ബ്രോയ്ക്ക് എന്തെങ്കിലും പ്രേമമുണ്ടെങ്കിൽ നോക്കിക്കോ, എൻ്റെ ജീവൻ കൊടുത്തുവരെ ഞാൻ അവരെ ഒന്നിപ്പിക്കാൻ നോക്കും അല്ലേ ബ്രോ, കാരണം ബ്രോയല്ലേ ഞങ്ങളുടെ ഈ ഒരു പ്രണയം സക്സസ് ആക്കി തന്നത്, ബ്രോയാണല്ലോ, ബ്രോയോട് ഓരോ കാര്യങ്ങളൊക്കെ ഞാൻ ചോദിച്ചാണ്, ബ്രോ എനിക്ക് എല്ലാത്തിനും സഹായം ചെയ്തു, അപ്പം ബ്രോയ്ക്ക് ഞാൻ തിരിച്ചൊരു സഹായം ചെയ്യണ്ടേ എന്നൊക്കെ ഇങ്ങനെ അനി പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ നന്ദു കേട്ട് കഴിഞ്ഞിട്ട് ഇനി എന്ത് പ്രേമം, എൻ്റെ എല്ലാ പ്രേമവും പൊളിഞ്ഞ് പാളീസായി പോയില്ലേ, ഇനി എനിക്കൊരു പ്രേമവുമില്ല എന്ന് മനസ്സിലിങ്ങനെ വിചാരിക്കുകയാണ് കേട്ടോ. പക്ഷെ അനാമികയ്ക്ക് എന്തൊക്കെയോ പിടികിട്ടുന്നുണ്ട്. അനാമിക പറയുന്നുണ്ട് നന്ദുവിനെ കണ്ടിട്ട് എന്തൊക്കെയോ സംതിങ് മിസ്റ്റേക്ക് മണക്കുന്നുണ്ടെന്ന്. ഒരു പെണ്ണിനൊരു പെണ്ണിൻ്റെ മനസ്സ് പെട്ടെന്ന് അറിയാനും സാധിക്കും. അപ്പോൾ ആ ഒരു സീനൊക്കെ കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ നവ്യ ഫോണിലിങ്ങനെ കുത്തി പിറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നവ്യ ഇങ്ങനെ ഫോണിൽ അതും ഇതും തോണ്ടിക്കൊണ്ട് ഇരിക്കുന്നത് കണ്ടപ്പോഴേക്കും പെട്ടെന്ന് നമ്മുടെ കനകദുർഗ ചെന്ന് ഫോൺ ഇങ്ങ് തട്ടിപ്പറിച്ചിട്ട്, അതെ എൻ്റെ പൊന്നുമോൾ ഇവിടെ ഇരുന്ന് സുഖിക്കുവാണോ, ഇതിപ്പം നിനക്ക് എത്രാമത്തെ മാസമാണെന്നറിയാമോ, മൂന്നാല് മാസം കഴിയുമ്പോഴത്തേക്കും ഒരു കുഞ്ഞ് വരാനുള്ളതാ, അതിനിടയിൽ സുഖപ്രസവമാകാനുള്ള എല്ലാ കാര്യങ്ങളും നീ ചെയ്യണം, നീ ആദ്യമേ ദേ ഈ വെള്ളമെടുത്തേ, ഏ വെള്ളമോ? അതെന്തിനമ്മ ഈ വെള്ളം? ഈ വെള്ളമെടുത്ത് നിന്റെ ഇടുപ്പിൽ വെച്ചിട്ടേ നീ രണ്ട് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്ക്. അങ്ങനെ നടക്കുമ്പോഴത്തേക്ക് നിന്റെ നടുവിനും വയറിനും ഒക്കെ ഒരു അയവ് വരും. അങ്ങനെ വേണം. അങ്ങനെയാണ് സാധാരണ പ്രഗ്നൻ്റായ സ്ത്രീകളൊക്കെ ചെയ്യുന്നത്. അല്ലാതെ നിന്നെപ്പോലെ കയറി അടങ്ങി ഒതുങ്ങി ഒരു സ്ഥലത്ത് ഇരുന്നേ ഈ മൊബൈലും കുത്തിക്കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ സുഖപ്രസവം ആവില്ല. സുഖപ്രസവം ആകണമെങ്കിൽ നമ്മൾ നമ്മുടെ ശരീരം അയഞ്ഞ് പണിയൊക്കെ ചെയ്യണം. എന്താ അമ്മ ഈ പറയുന്നത്? എനിക്കിതൊന്നും ചെയ്ത് ശീലമില്ലെന്നറിയില്ലേ? ഇതൊക്കെ അവളെ കൊണ്ട് ചെയ്യിക്കുക. അതെ, അവളല്ലല്ലോ ഗർഭിണി, നീയല്ലേ ഗർഭിണി, അപ്പം നീയാ ഇതൊക്കെ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ് കുടമെടുത്ത് ഒരു കുടം വെള്ളം കൈ കൊടുത്തിട്ട് നമ്മുടെ നവ്യോട് അതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ പറയുകയാണ്. അപ്പം ഇത് കണ്ടുകൊണ്ട് ജലജയും അഭിയും നിൽപ്പുണ്ട്. ജലജയ്ക്കും അഭിക്കും ഭയങ്കര സന്തോഷം നമ്മുടെ നവ്യ ഇതൊക്കെ ചെയ്യുന്നത് കണ്ടപ്പോഴത്തേക്കും. അങ്ങനെ ജലജ പറയുക, മോനെ കണ്ടോ മോനെ, ദേ ഏതായാലും കനകദുർഗ ഇവിടെ വന്നതിൽ എനിക്ക് വലിയ സന്തോഷമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ ഒരു കാഴ്ചയൊക്കെ കാണുമ്പോഴെന്തോ മനസ്സിന് വല്ലാത്തൊരു സുഖവും ഒരു കുളിർമയൊക്കെ തോന്നുക. അവൾ കാണിക്കുന്നത് കണ്ടില്ലേ, അവളിതല്ല, ഇതിനപ്പുറം പണി ചെയ്യണം. പണി ചെയ്തിട്ട് അവളുടെ കുഞ്ഞങ്ങ് പോകുമായിരുന്നെങ്കിൽ അതായിരുന്നു നല്ലതെന്നൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ കനകദുർഗ പറയുന്ന പണി നമ്മുടെ നവ്യ ചെയ്തു കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും കുറേ തവണ കുടവും കൊണ്ട് നടന്നിട്ട് എൻ്റെ അമ്മേ, എൻ്റെ ഈശോയെ, എൻ്റെ ഈശോയെ എന്നല്ല കേട്ടോ, സോറി, എൻ്റെ ഈശ്വര എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ ആ ഒരു കുടം വെള്ളം ചുമന്നു. അങ്ങനെ ചുമന്ന ശേഷം പറഞ്ഞു, അതെ നീ ഒരു കാര്യം ചെയ്യുക, ഈ റൂം മുഴുവൻ ഈ ഹാള് ഫുള്ളും നീ തുടച്ച് വൃത്തിയാക്കണം. എന്താ അമ്മ ഈ പറയുന്നത്, ഈ ഹാള് ഫുള്ളും ഞാൻ തുടയ്ക്കണമെന്നോ? അതെ, ഇത് നീ തുടച്ച് വൃത്തിയാക്കണം. അമ്മേ എനിക്ക് പറ്റില്ല അമ്മേ, ഇതൊന്നും ഇതൊന്നും ചെയ്ത് എനിക്ക് ശീലമില്ലല്ലോ. ദേ ഞാൻ വേറെന്തെങ്കിലും പണി ചെയ്യാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, നീ ഇവിടെ കുത്തിയിരുന്ന് ഇത് തുടയ്ക്കണം, നിൻ്റെ വയറൊക്കെ അങ്ങോട്ടൊന്ന് വഴങ്ങട്ടെ. അല്ലാതെ ഇതിങ്ങനെ ഇരിക്കുന്ന സ്ഥലത്ത് ഇരുന്ന് കഴിഞ്ഞാലേ കുഞ്ഞുങ്ങളുണ്ടാകാൻ നേരത്ത് കുറേ നീ പ്രയാസപ്പെടും. അതേ, ഈ കനകദുർഗ വന്നത് വെറുതെ അല്ല, ഈ വക കാര്യങ്ങളൊക്കെ നിന്നെക്കൊണ്ട് ചെയ്യിച്ച് നിനക്ക് സുഖപ്രസവമാക്കാൻ വേണ്ടിയാ. അതുകൊണ്ട് എൻ്റെ പൊന്നുമോളെ ദേ ഒരൊറ്റ അടി ഞാൻ വെച്ച് തരും, ഇല്ലേ മര്യാദയ്ക്ക് ചെയ്തോളാൻ പറഞ്ഞു. എൻ്റെ അമ്മയെ എന്നെക്കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിച്ചിട്ടാ നിങ്ങൾ മൂന്ന് മക്കളെയും സുഖമായിട്ട് ഞാൻ പ്രസവിച്ചത് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ നവ്യയ്ക്ക് നിവൃത്തിയില്ല. നവ്യ വീണ്ടും കുനിഞ്ഞു പെറക്കി പിടിച്ച് ആ പെരയൊക്കെ തുടച്ച് വൃത്തിയാക്കുക. അപ്പം ആ തൊട്ടടുത്ത സോഫ സോഫയിൽ നമ്മുടെ ജലജയും അഭിയും ഇരിപ്പുണ്ട്. ജലജയും അഭിക്കും ഇത് കണ്ടിട്ട് സന്തോഷം കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല. കാലൊക്കെ പൊക്കി കൊടുക്കാണ് കേട്ടോ. തുടയ്ക്കാൻ നേരത്തെ കാലൊക്കെ ഇങ്ങനെ പൊക്കി കൊടുക്കുന്നുണ്ട്. അപ്പം മോപ്പ് വെച്ച് തുട തുടയ്ക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ നവ്യേനെ കൊണ്ട് മോപ്പ് വെച്ച് തുടച്ചാൽ പോരാ, തറയിൽ തുണിയിട്ട് തന്നെ തുടയ്ക്കണമെന്ന് കനകദുർഗ പറഞ്ഞും കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ അഭിയോട് ജലജ പറഞ്ഞു, ദേ ഇവളിപ്പോൾ ഈ പണിയൊക്കെ ചെയ്ത് ഇവളുടെ കുഞ്ഞ് പോകുമോന്നൊന്നും അറിയില്ല, പക്ഷേ എത്രയും പെട്ടെന്ന് ഇവളെ ഇവിടുന്ന് തുരത്തണം. ഇവളിവിടുന്ന് തുരത്തി ഓട്ടിച്ചില്ലെങ്കിൽ നോക്കിക്കോ, മൂന്നാല് മാസം കഴിയുമ്പോൾ ഒരു കുഞ്ഞും കൂടെ പിറന്നാൽ നമുക്കിതൊന്നും ചെയ്യാൻ പറ്റാണ്ട് വരുമെന്ന് പറയുമ്പോഴത്തേക്കും അമ്മയ്ക്കൊരു നല്ല ഐഡിയ ആലോചിച്ച് ചെയ്യത്തില്ലേ, അമ്മയ്ക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റില്ലേ, ഞാൻ ഇത്രയും ദിവസം ചെയ്തല്ലോ, ഇത്രയും നാളും ചെയ്തിട്ട് എനിക്ക് ഒന്നും പറ്റുന്നില്ല, ഞാൻ ചെയ്തിട്ട് അവക്കൊന്നും സംഭവിക്കുന്നില്ല, പക്ഷേ അമ്മ എന്തെങ്കിലും ചെയ്ത് നോക്കുക, അമ്മയുടെ മനസ്സിൽ എന്തെങ്കിലും ഐഡിയ ഉണ്ടോ എന്നിങ്ങനെ ചോദിച്ചപ്പോഴത്തേക്കും എൻ്റെ മനസ്സിലെ ഐഡിയ അതെന്താണെന്ന് ഞാൻ പറയാം.
കുറച്ച് കാര്യങ്ങളൊക്കെ ഞാനും കണ്ടുവച്ചിട്ടുണ്ട് എന്നും പറഞ്ഞ് അവരവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തുടയ്ക്കുന്ന നമ്മുടെ നവ്യേനെ കണ്ടുകൊണ്ട് നയനെ ഇറങ്ങി വന്നിട്ട് എന്താ അമ്മ ഈ കാണിക്കുന്നതെന്ന് ചോദിക്കുക. അതെ, മോക്കിതൊന്നും അറിയില്ല അല്ലേ, സുഖപ്രസവം നടക്കണമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യണം, അതും കൊണ്ട് ഇവള് തുടയ്ക്കട്ടെ, മൂന്ന് മാസം കഴിയുമ്പോൾ കുഞ്ഞു വരാനുള്ളതാ. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നയന നയനയ്ക്ക് ഭയങ്കര സങ്കടമായി. കാരണം ഇവരൊക്കെ ഒരു കുഞ്ഞിനെ പ്രതീക്ഷിച്ചിരിക്കുകയാണ്, ഇതൊക്കെ അഭിനയമാണ് എന്ന് നയനയ്ക്ക് മാത്രമല്ലേ അറിയുള്ളൂ. അപ്പം നയനയ്ക്ക് വല്ലാത്ത സങ്കടത്തോടു കൂടി തന്നെ നമ്മുടെ നയനി അങ്ങനെ നിൽക്കുകയാണ്. അപ്പം കനകദുർഗ പറഞ്ഞു, ദേ മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഒരു കുഞ്ഞ് വരുമ്പോൾ ദേ ഈ വയറ്റിലൊരു കുഞ്ഞും കൂടെ ഉണ്ടാവണം എന്ന് പറയുമ്പം അത് അതമ്മേ, ആ ഞാനേതായാലും കുഞ്ഞുണ്ടാകുന്ന കാര്യം അത് അതമ്മേ അത് സത്യമായിട്ടേ ഞാൻ പറയത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ നവ്യേനെ ഒന്ന് നോക്കി. അപ്പം നവ്യ ഇങ്ങനെ പറയല്ല പറയല്ല എന്നിങ്ങനെ പറയുകയാണ്. അപ്പോഴത്തേക്കും കനകദുർഗ, എന്താടി എന്താ പ്രശ്നം, രണ്ടുപേരും കൂടെ തമ്മിൽ എന്താ ഒരു കയ്യാങ്കളിയൊക്കെ കാണിക്കുന്നത്, എന്തോ ഉണ്ടല്ലോ, അല്ല ഇവളെന്തെങ്കിലും മറച്ചു വെക്കുന്നുണ്ടോ എന്നോട്? മോളെ എന്തെങ്കിലും ഉണ്ടേ സത്യം പറ, നിന്റെ ചേച്ചിയാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവൾക്കൊരു ലേശം വിവരവും ബോധവുമില്ല, അവൾ എന്തെങ്കിലും കുറ്റം ചെയ്തുന്നത് മോള് മറച്ചു വെക്കുന്നതാണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതമ്മ അത് അത് പിന്നെ അപ്പോഴത്തേക്കും നമ്മുടെ നവ്യ ഇങ്ങനെ കൈ കൂപ്പിയിട്ട് പറയുക, എന്നിട്ട് ഇങ്ങനെ കാണിക്കുക ഞാൻ ചാകുന്നു ഇങ്ങനെയൊക്കെ കാണിച്ചു നമ്മുടെ നയനയുടെ അടുത്ത്. അപ്പോഴത്തേക്കും അത് പിന്നെ അമ്മ ഒന്നുമില്ലമ്മ, ഞാൻ ഞാനല്ല ഞാൻ വെറുതെ അങ്ങ് പറഞ്ഞതാ, വെറുതെ വെറുതെ അങ്ങനെ മോളൊന്നും പറയില്ലല്ലോ, മോൾ എന്തോ പറയാൻ വന്നിട്ട് അത് പാതി വഴിക്ക് വെച്ച് ഉപേക്ഷിച്ചു, അതെന്താന്ന് എനിക്കറിയണം. ശോ ഒന്നുമില്ലമ്മേ, ഞാനേ ഞാൻ പോയി എന്നാൽ കുറച്ച് പണികളും കൂടെ ബാക്കിയുണ്ട് അതൊക്കെ ചെയ്യട്ടെ എന്ന് പറഞ്ഞ് നമ്മുടെ നയനി അങ്ങ് പോയി. അപ്പോഴത്തേക്കും നവ്യ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പം നവ്യോട് ചോദിക്കുകയാണ് ജലജ, എടീ നീ എന്തെങ്കിലും കള്ളത്തരം ഒപ്പിക്കുന്നുണ്ടോടി, അല്ലെങ്കിൽ പിന്നെ എൻ്റെ മോൾ ഇങ്ങനെയൊന്നും പറയില്ലല്ലോ. ശോ എനിക്കറിയില്ലമ്മേ, ഞാനൊരു കള്ളത്തരം ഒപ്പിച്ചില്ല, അവളുടെ മനസ്സിൽ എന്താണെന്ന് ഞാൻ എങ്ങനെയാണ് അറിയുന്നത് എന്നിങ്ങനെ നമ്മുടെ നവ്യയും പറഞ്ഞു. അല്ലേ. അന്ന് അതിനുശേഷം കാണിക്കുന്ന സീനെന്ന് പറഞ്ഞാൽ നമ്മുടെ നയന നേരെ റൂമിനകത്തേക്ക് ചെന്നു. റൂമിനകത്തേക്ക് ചെന്നിട്ട് വല്ലാത്ത വിഷമത്തോടു കൂടി ഇരിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, എല്ലാവരെയും പറ്റിക്കുവാണല്ലോ, ഞാനും ഈ വീട്ടിലെ എല്ലാവരെയും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാവരും എന്നെ സ്നേഹിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ ഈ കാര്യം പറയാതെ ഇന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് എനിക്ക് തന്നെ വലിയ ആപത്താകുമോ? ഞാൻ എൻ്റെ ഭർത്താവിനോടും നുണ പറയുകയാണ്, ഞാൻ എല്ലാവരോടും നുണ പറയുകയാണ്, ഇതുവരെ നുണ പറയാത്ത ഞാൻ ഈ ഒരു വലിയ കള്ളത്തര കള്ളത്തരത്തിനാണ് കൂട്ടു നിൽക്കുന്നത്. ഏ നവ്യ നവ്യേച്ചിയോട് പറഞ്ഞിട്ടാണെങ്കിൽ നവ്യേച്ചി അതൊന്നും ചെയ്യുന്നുമില്ല. നവ്യേച്ചി ഇതൊക്കെ അങ്ങ് തുറന്നെല്ലാവരോടും പറയുമായിരുന്നെങ്കിൽ പിന്നെ ആ ഒരു പ്രശ്നം ഓർത്ത് വിഷമിക്കണ്ടായിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ പെട്ടെന്ന് ഇതൊക്കെ കേട്ടുകൊണ്ടാണ്, അതായത് ഇങ്ങനെ പുലമ്പി പുലമ്പി ഇരിക്കുന്നത് കേട്ടുകൊണ്ട് ആദർശ് വന്നിട്ട് എന്ത് പറ്റി എല്ലാവരോടും പറയുന്ന കാര്യമൊക്കെ പറയുന്നത് എന്താ, എന്തെങ്കിലും നിനക്ക് പറയാനുണ്ടോ എന്ന് ചോദിച്ചു. ഏയ് ഒന്നുമില്ല ആദർശേട്ടാ. അല്ല നീ എന്തോ ഇപ്പം പറഞ്ഞല്ലോ, എന്തോ എല്ലാവരോടും പറഞ്ഞില്ല, എന്തോ കള്ളത്തരം എന്നൊക്കെ, എന്താ എന്താ പറ്റിയത്? ഏയ് അതൊന്നുമില്ല, ഞാനേ വെറുതെ ഇവിടെ വന്നതാ, എനിക്ക് നടുവിന് വല്ലാത്ത വേദന, എനിക്കൊന്ന് കിടക്കണം, ഏതായാലും എനിക്കിനിയിപ്പം ഇരിക്കാൻ വയ്യ, ഞാൻ കിടക്കാൻ പോകുകയെന്നും പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്ന ബെഡൊക്കെ നിലത്തെടുത്തിട്ടിട്ട് കിടക്കാൻ തുടങ്ങുമ്പോൾ പെട്ടെന്ന് നമ്മുടെ കനകദുർഗ വരികയാണ്. കനകദുർഗ വന്നിട്ട് മോളെ മോളെ എന്ന് വിളിക്കുന്നു. മോളെ മോളെ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ നയനെ പെട്ടെന്ന് ഇറങ്ങിപ്പോയി വാതിൽ, ബെഡ്റൂമിൻ്റെ വാതിൽ തുറന്നു. വാതിൽ തുറന്നപ്പോഴത്തേക്കും ആദർശ് പെട്ടെന്ന് ആ ബെഡിങ് മാറ്റിയിടുകയാണ്. അപ്പം നിലത്ത് ബെഡ് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്കൊക്കെ മനസ്സിലാവുമല്ലോ.
അങ്ങനെ അങ്ങനെ നമ്മുടെ കനകദുർഗ വന്നിട്ട് പറഞ്ഞു, മോളെ നിങ്ങൾ ഉറങ്ങിയായിരുന്നു എന്ന് ചോദിച്ചു. ഇല്ലമ്മേ, ഞങ്ങൾ ഉറങ്ങിയില്ല, ഉറങ്ങാൻ തുടങ്ങുമായിരുന്നു. ആ പിന്നെ ഞാൻ എന്നിങ്ങനെ പറഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും അവിടെ ബെഡ് ഇങ്ങനെ കണ്ടു കേട്ടോ. ബെഡ് കണ്ട ഉടനെ പെട്ടെന്ന് നമ്മുടെ കനകദുർഗ, അല്ല മോളെ ഇതെന്താ ബെഡ് ബെഡ് നിലത്തിട്ടിരിക്കുന്നത്? അത് പിന്നെ അമ്മേ അത് ബെഡ് നിലത്തിട്ടിരിക്കുന്നത്. ആ എനിക്ക് മനസ്സിലായി, നിങ്ങൾ എല്ലാവരുടെയും മുമ്പിൽ വെറുതെ അഭിനയിച്ച് എല്ലാവരെയും എല്ലാവരെയും ചുമ്മാ പൊട്ടം കളിപ്പിക്കുകയായിരുന്നല്ലേ. ഇപ്പോഴും നിങ്ങൾ നിങ്ങൾ തന്നെ നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരായിട്ടല്ല അല്ലേ മോളെ ജീവിക്കുന്നതെന്ന് പറഞ്ഞപ്പോഴത്തേക്കും, ഷോ അമ്മ എന്തൊക്കെയാ ചിന്തിച്ചു കൂട്ടുന്നത്, അതൊന്നും അല്ലമ്മേ, ദേ ഈ ബെഡ് വേറൊന്നിനും അല്ല ഇട്ടിരിക്കുന്നത്, ദേ ആദർശേട്ടന് യോഗ ചെയ്യാൻ വേണ്ടിയാ. ഏ യോഗയോ? ആ രാവിലെ ആകുമ്പോൾ യോഗ ചെയ്യണം, അപ്പം വൈകിട്ട് ഇങ്ങനെ ബെഡ് നൂർത്തിയിട്ടിട്ടാണ് കിടക്കുന്നത്, എങ്കിൽ പിന്നെ രാവിലെ ആകുമ്പോൾ എണീറ്റ് യോഗ ചെയ്യാലോ. സത്യമാണോ മോളീ പറയുന്നത്? ഷോ സത്യമാണോ ഞാനീ പറയുന്നത്? ആ എങ്കിൽ പിന്നെ മോളെ ഇന്നാ ഈ പാല് ഈ പാല് ആദർശ് മോനും കൊടുത്ത് മോളും കൂടെ കുടിച്ചിട്ട് കിടന്നാൽ മതി കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ആ പാലും കൂടെ കൊടുത്തിട്ട് പോവുക. അപ്പോഴത്തേക്ക് നമ്മുടെ ആദർശ് വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പം ആദർശ് നയനയോട് പറഞ്ഞു, ഇതിനി ശരിയാവില്ല, ഈ ബെഡ് ഇനി ഇവിടെ വേണ്ട, ഈ ബെഡ് ഞാൻ മാറ്റുക എന്ന് പറയുമ്പോൾ അപ്പം ഞാനെന്താ തറയിൽ കിടക്കണമെന്ന് ചോദിച്ചു. തറയിലൊന്നും നീ കിടക്കണ്ട, നീ ഇനി മുതൽ കട്ടിലേ കിടന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്കും നയനയ്ക്ക് ഒരുപാട് സന്തോഷമായി. കട്ടിലേ കയറി കിടക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളായിട്ട് നമ്മുടെ ആദർശ് സമ്മതിച്ചിട്ടില്ല. അപ്പോൾ ഇപ്പം പെട്ടെന്ന് സമ്മതിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ ആ ഒരു സന്തോഷത്തിൽ നമ്മുടെ നയന നിൽക്കുന്ന ആ ഒരു സീനൊക്കെ കാണിച്ചാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷം തന്നെയാണ്. അപ്പോൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ ഒരുപാട് നന്ദിയുണ്ട്. വീണ്ടും നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും ഒക്കെ പ്രതീക്ഷിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ നമ്മുടെ പുതിയ ചാനലായ Allu story sorry Allu's world Allu's വേൾഡിൻ്റെ link ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വ്ളോഗൊക്കെയാണ് ഇപ്പം നമ്മളത് ചെയ്യുന്നത്, ഷോർട്ട് വീഡിയോസും വ്ളോഗൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് ആരോ എന്നോട് ചോദിച്ചായിരുന്നു ഇൻസ്റ്റഗ്രാം ഉണ്ടോ, ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്നുണ്ടോ വീഡിയോ എന്നൊക്കെ ഇങ്ങനെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കമൻറ്റ് ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അതങ്ങ് വിട്ടും പോയിട്ടോ. അപ്പം ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് പോസിറ്റീവ് ലോലിപോപ്പ് എന്നാണ് ആ ഒരു ഇൻസ്റ്റഗ്രാമിൻ്റെ പേര്, ഹരിത പോസിറ്റീവ് ലോലിപോപ്പ് എന്നാണ് പേര്. ഞാൻ നോക്കട്ടെ, ലിങ്ക് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ലിങ്ക് കൊടുക്കാം, ഞാൻ ഒന്ന് നോക്കട്ടെ, നോക്കിയിട്ട് ലിങ്ക് ഞാൻ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും, അതായത് നമ്മുടെ പുതിയ ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വ്ളോഗൊക്കെ ചെയ്യുന്ന ചാനലിൻ്റെ കമൻറ്റ് ചാനലിൻ്റെ പേ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം അതെല്ലാവരും ഒന്ന് പോയി നോക്കിയിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ടൊന്ന് നിർത്തുന്നു. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.